വുളൂഇന് ശേഷം ഖിബ്ലക്ക് തിരിഞ്ഞ് നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ് സ്ക്രീനിൽ കാണുന്നത്. ഇതിൻ്റെ തുടക്കം വുളൂഇൻ്റെ ആരംഭത്തിൽ ചൊല്ലുന്ന അതേ പദങ്ങൾ തന്നെയാണ്. പിന്നീടാണ് മാറ്റങ്ങൾ വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജ്അൽനി മിനത്തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ. ആ പദം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ത ത്വ മുത്തത്വഹിരീൻ എന്നാണ്. ആദ്യം താവും പിന്നീട് ത്വാവുമാണ്. പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ ആ പദം പഠിക്കേണ്ടതുണ്ട്. വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജ്അൽനി മിനത്തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.